ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
കുന്നയ്ക്കൽ ഗവൺമെന്റ് യു.പി സ്കൂളിൽ വായന ദിനാചരണവും അക്ഷരം മരം ഉദ്ഘാടനവും നടത്തി. പ്രശസ്ത തിയേറ്റർ ആർട്ടിസ്റ്റും ചിൽഡ്രൻസ് തിയേറ്റർ ഫെസിലിറ്റേറ്ററുമായ സതീഷ് പി ബാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വാളകം പഞ്ചായത്തിലെ ഗവൺമെന്റ് യു.പി സ്കൂളിൽ വായനാ ദിനാചരണം വിവിധ പരിപാടികളോടെ നടത്തി. പ്രശസ്ത തിയേറ്റർ ആർട്ടിസ്റ്റും ചിൽഡ്രൻസ് തിയേറ്റർ ഫെസിലിറ്റേറ്ററുമായ സതീഷ് പി ബാബു പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടൊപ്പം വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും മറ്റ് ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടത്തി. പുസ്തക പരിചയം, വായനാക്കുറിപ്പ്, വായനാഗാനം, പ്രസംഗം, ക്വിസ് മത്സരം തുടങ്ങിയ വിവിധ പരിപാടികളാണ് നടത്തിയത്.
ഈ പുസ്തകം എഴുതിയത് സുഭാഷ് ചന്ദ്രനാണ്. സ്നേഹത്തിൻ്റെ ചിറകുകൾ എന്ന ഈ പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പാണ് ഞാൻ വായിച്ചത്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥയാണ് നോട്ടവും കാഴ്ചയും. അതിലൊരു നല്ല ഗുണപാഠമുണ്ട്. ഈ പുസ്തകം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ വായിക്കാം. കുട്ടികളിൽ നന്മ വളർത്തുകയും അതോടൊപ്പം അവർക്ക് ലോകത്തെ അറിയാനുള്ള, ലോകത്തെ നേരിടാനുള്ള ഒരു കരുത്ത് ലഭിക്കുകയും ചെയ്യും ഈ ഒരു പുസ്തകം വായിച്ചാൽ. പ്രശസ്ത എഴുത്തുകാരനായ സുഭാഷ് ചന്ദ്രൻ കുട്ടികൾക്ക് വേണ്ടി എഴുതിയൊരു പുസ്തകമാണ് സ്നേഹത്തിൻ്റെ ചിറകുകൾ.
കുട്ടികളും അധ്യാപകരും ചേർന്ന് നിർമ്മിച്ച അക്ഷരമരം ചടങ്ങിൽ സമർപ്പിക്കുകയും ചെയ്തു. ജൂൺ 19 മുതൽ ജൂലൈ 18 വരെ വായനമാസമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ഒരു മാസത്തെ വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്തതായി പ്രധാന അധ്യാപിക ജയശ്രീ സി കെ പറഞ്ഞു. മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവർക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നടത്തി. അധ്യാപകരായ രമ്യ കെ ആർ, സനിത കെ എസ്, ശ്രീകല വി ആർ, നീതു മോഹൻ, ബുൻഷാമോൾ കെ എൻ, നസീഹ ടി സൈഫുദ്ദീൻ, ആൻ വിക്ടോറിയ, ആരതി സുഭാഷ് എന്നിവരാണ് വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.